മമ്മൂക്കാനൊക്കെ ഉണ്ടോ?
മമ്മൂക്കായെ കണ്ടിട്ടുണ്ട്. മമ്മൂക്കായെ പട്ടണത്തിൽ ഭൂതത്തിന്റെ സെറ്റ് വെച്ച് ആദ്യം കാണുന്നത്.
ആ ഹാ ഹാ.
അന്ന് പക്രുചേട്ടൻ്റെ കൂടെ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് പാലക്കാട് പ്രോഗ്രാമിന് പോകുമ്പോൾ പക്രുചേട്ടൻ പറയുന്നത്, വാ പിറ്റേന്ന് പിറ്റേ ദിവസം ഷോ ഉണ്ട്, അപ്പോൾ നമുക്ക് ഇവിടെ ഹോട്ടലിൽ തങ്ങിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ഒരുമിച്ച് പോകാൻ തുടങ്ങി. അങ്ങനെ പട്ടണത്തിൽ ഭൂത സെറ്റ് വെച്ച് മമ്മൂക്കേനെയും കണ്ടു.
ഉം ഉം.
അങ്ങനെ ഇനി സച്ചിനാന്നൊരു വലിയൊരു ആഗ്രഹമാണ്.
ഇനി സച്ചിൻ,
അതൊരു ദൂരെ നിന്ന് കണ്ടാൽ മതി, അത്രേ ഉള്ളൊരാഗ്രഹം.
ആ, സച്ചിൻ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചുകൊണ്ടൊരു പ്രശ്നമുള്ളൂ.
അതെ, അയ്യോ, അത് കൊച്ചിയിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എപ്പോഴെങ്കിലും ഒന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ട്.
പക്ഷെ കൊച്ചിയിലൊക്കെ വന്നിട്ടുണ്ടല്ലോ പുള്ളി. ആ ആഗ്രഹം കൂടെ ഇനി ബാക്കി നിൽക്കുന്നതല്ലേ അല്ലേ?
അതുള്ള
ഈ പറഞ്ഞതുപോലെ പല നടന്മാരുടെയും ശബ്ദം ചെയ്യുമായിരുന്നു അല്ലേ?
ഉവ്വ.
നമുക്ക് പ്രേക്ഷകർ എന്നും ഇഷ്ടപ്പെട്ട, നേരത്തെ പറഞ്ഞ എൻ്റെ ഏറ്റവും ഇത് യേശുദാസിനാണ്. പിന്നീടുള്ള കാലഘട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതായിരുന്നു?
പിന്നീട് ചെയ്തതെന്ന് വെച്ചാൽ ആ സിംഗേഴ്സിൻ്റെ കുറേ ശബ്ദങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആ പാട്ട് രൂപേണ.
അത് പാട്ട് രൂപേണ എല്ലാവരും അല്ലേ?
അത് കഴിഞ്ഞ് പിന്നീട് വന്നത് കോമൺ ആയിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ എന്താ ലൈം ലൈറ്റ് നിൽക്കുന്ന ആരൊക്കെയാണോ അവരിൽ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം പിഷാരടി ഒരു ഇടയ്ക്ക്, പിഷാരടി ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്ന ആളാണ് ഇപ്പോഴും. പിഷാരടിനെ എപ്പോൾ പറഞ്ഞാലും കയ്യിൽ കിട്ടും, കാരണം അയാൾ അത്രയും ജനകീയനാണ്, ആൾക്കാർക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിഷാരടിയെ പറയാറുണ്ട്. പിന്നെ അങ്ങനെ ജോജു ചേട്ടന്, അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ മാറി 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 ഇങ്ങനെ സംസാരിച്ച് ചെയ്തു ജമ്പ് ചെയ്ത് പോകും.
അതൊന്നിൽ നിന്ന് ഒന്നിലേക്ക് ജമ്പ് ചെയ്ത് പോവാണോ?
അതായത് പറഞ്ഞ് നമ്മൾ ഇപ്പം ഒരു സ്റ്റാൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഈ ഇപ്പോഴത്തെ ഒരു ഷോയുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ പോലെ ഒരു വലിയ ഗ്രൂപ്പിനെ നമുക്ക് വിദേശത്തേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
അതായത് മൾട്ടി ടാലൻ്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ആൾക്കാരെ കൊണ്ടുപോകും. ഒരു മിമിക്രിക്ക് കൊണ്ടുപോകും, ചിലപ്പോൾ ഒരാളായിരിക്കും കൊണ്ടുപോവുക.
ഉം ഉം.
അപ്പോൾ അയാൾക്ക് അവിടെ പോയി ഈ കൊടുക്കുന്ന സമയം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റണം.
ഉം ഉം.
അപ്പോൾ അങ്ങനെ കുറേ സ്റ്റാർ ഇമിറ്റേറ്റ് ചെയ്ത് പോകാറുണ്ട്. ഇനിയിപ്പോഴും അങ്ങനെ ഷോകൾ കിട്ടുന്നുണ്ട്.
ഷോകളുണ്ട്. നമുക്കൊരു 2-3 സ്റ്റാറുകളൊന്ന് കാണിക്കണ്ടേ?
ഓ ഷുവർ ചെയ്യാം. ഇപ്പം പിഷാരടിയാണ് സ്വാഭാവികമായിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പം ചേട്ടാ ഞാനീ പറയുന്നതൊന്നും അത്ര വലിയ കാര്യമുള്ള കാര്യഗൗരവമായ കാര്യമല്ല. പക്ഷേ എൻ്റെ തമാശകൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുഭവങ്ങളിൽ തന്നെ പലരും പറയാറുണ്ട് ഞാൻ എൻ്റെ കഥകളിലെ കഥാപാത്രങ്ങളെല്ലാം പലപ്പോഴും മാറി മാറി ഞാൻ ചെയ്യുന്നതായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഓരോരോ കഥകൾ അങ്ങനെ പറഞ്ഞു പോകും.
ജോജു,
ജോയിച്ചേട്ടനാണെങ്കിൽ ഈ നമ്മുടെ പൊറിഞ്ചുമറിയത്തിനകത്ത് നല്ലൊരു ഇതാണ്. അതായത് പൊറിഞ്ചുമറിയത്തിൽ പിന്നെ ജോയിച്ചേട്ടൻ്റെ വേറൊരു സിനിമയുണ്ടല്ലോ, ഒരു ഹോസ്പിറ്റൽ ഇത് വെച്ച് തന്ന, അതിലേയും കൂടെ ഒരു ഡയലോഗുണ്ട്. അതിനകത്ത് ജോസഫല്ല, പടത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി.
ജോസഫില്ലേ?
അപ്പം അതിൽ പറയുന്നുണ്ട്, ഈ പൊറിഞ്ചുമറിയത്തിൽ അത് പറയുന്നുണ്ട്, അയ്യപ്പേട്ടാ നോക്കി അതെൻ്റെ മറിയാണെന്ന്. അയ്യപ്പേട്ട എൻ്റെ അവളുടെ ഇടയിൽ മരമുണ്ട് അയ്യപ്പേട്ട, അതിൻ്റെ കൊമ്പിൽ അവളുടെ ഒപ്പം തൂങ്ങുന്ന ആടുണ്ട്, അത് കണ്ണീത് പോകാതെ അവളെൻ്റെ കൂടെ വരില്ല അയ്യപ്പേട്ട. ഒരു ദിവസം അവൾ വീടിൻ്റെ ഉമ്മറത്തൊന്ന് വീണു, നടന്നിട്ടാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത്.
തിയേറ്ററിൽ കയറ്റിയപ്പോഴും അങ്ങനെ തന്നെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയാ, അവളിനി നടക്കില്ല, അവൾ മിണ്ടില്ല എന്നൊക്കെ. അതെങ്ങനെ ശരിയാവുകപ്പെട്ട അങ്ങനെ ഒരു മോഡുലേഷനിലൊക്കെ.
ആ വലിയൊരു ഡയലോഗാണ്, നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്യുന്ന ഒരു സാധനമായിരുന്നു.
അയ്യോ, അത് ഭയങ്കര ഫീൽ ചെയ്യുന്ന സാധനമാണ് അങ്ങനെ.
ആ സിനിമയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റാണ് അവതരിപ്പിച്ചത്.
അതെ അതെ,
ഒത്തിരി ആളുകളുമായിട്ട് ബന്ധങ്ങളുണ്ടല്ലേ ഇത്രയും വർഷത്തെ ഇതിൽ?
തീർച്ചയായിട്ടും. അതെ,
നമ്മളെ കൈപ്പിടിച്ചുയർത്തിയത് നമ്മൾ വഴി രക്ഷപ്പെട്ട ആളുകളും ഉണ്ടാവുമല്ലോ അല്ലേ?
അത് നമ്മൾ വഴി രക്ഷപ്പെട്ടെന്ന് പറയുന്നതല്ല ചേട്ടാ, അതെന്ന് വെച്ചാൽ അത് ചെറിയ യാദൃശ്ചികതയായിരിക്കും.
തീർച്ചയായിട്ടും.
അതായത് അങ്ങനെ ഒരു സംഭവം പറയുകയാണെങ്കിൽ, ഈ പക്രുചേട്ടൻ കുട്ടിയും കൂലെന്ന് പറഞ്ഞ പടം ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പോവുക.
ഉം ഉം.
അപ്പോൾ അന്ന് മനോരമ ചാനലിലത് പുള്ളി അനൗൺസ് ചെയ്യുകയാണ്, ഞാനിങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ പുള്ളിയുടെ പേജ് കൊടുത്തിരിക്കുന്ന നമ്പർ എൻ്റെ നമ്പറായിരുന്നു, ഫോൺ നമ്പർ കൊടുത്തിരുന്നത് എൻ്റെ ആയിരുന്നു.
ഉം ഉം.
അപ്പോൾ ഡെയിലി ഒരുപാട് കോളുകൾ വരും, ഇങ്ങനെ ചേട്ടാ അഭിനയിക്കാൻ ചാൻസ് തരണം, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഞാൻ പറയും എല്ലാവരും മെയിൽ അഡ്രസ്സ് കൊടുക്കും, അപ്പോൾ അതിലേക്ക് മെയിൽ ID photo അയച്ചോളൂ, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഇത് എല്ലാ ദിവസവും എൻ്റെ ഫോൺ ഇങ്ങനെ മുടങ്ങാതെ ഇത് വന്നതോടുകൂടി, കാരണം പക്രുചേട്ടനാണ് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നത്, അത് കാരണം ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിൽ എവിടേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുമ്പോൾ എനിക്കൊരു കോൾ വരുന്നു. ചേട്ടാ, ഞാൻ പക്രുചേട്ടൻ പടം ചെയ്യുന്ന അറിഞ്ഞിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് എൻ്റെ ഫോണിലേക്ക് എൻ്റെ മെയിലിലേക്ക് ഫോട്ടോസ് ഇട്ടോളൂ, ഞാൻ കൊടുത്തോളാം, ഞാൻ നോക്കിയിട്ട് വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. അല്ല ചേട്ടാ, എനിക്ക് അഭിനയിക്കണ്ട. പിന്നെന്താ വേണ്ടേ? ചേട്ടാ, എനിക്കൊരു പാട്ടെഴുതാൻ അവസരം തരുമോ?
ഓ,
അപ്പം എനിക്കൊന്ന് കൊള്ളാമല്ലോ, ഇത്രയും ദിവസങ്ങൾ വന്നിട്ട് ഒരാൾ പോലും പാട്ടെഴുതാൻ്റെ ചാൻസ് ചോദിച്ചില്ല.
അഭിനയിക്കാൻ വേണ്ടിയാ.
അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എവിടെ നിന്നാണ് വിളിക്കുന്നത്? അപ്പോൾ ഞാൻ ചെന്നൈയിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു.
ഓ,
അപ്പം ചേട്ടൻ്റെ പേര് റെജി എന്നാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. അപ്പോൾ അതിൻ്റെ പേര് ആ നമ്പറിൻ്റെ കൂടെ എൻ്റെ പേരിട്ട്, ആ റെജി ചേട്ടനല്ലേ?
ആ ഹാ
അതെ റെജി ചേട്ടൻ, എനിക്കൊരു പാട്ട് എഴുതാൻ അവസരം തന്നെ. ഞാൻ പറഞ്ഞു അത് ഓൾറെഡി ആയിട്ടുണ്ട്, വയലാർ തന്നെ പറഞ്ഞ സാറേ ഇപ്പോൾ എഴുതുന്നത്, ഷാൻ റഹ്മാൻ മ്യൂസിക്, അപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. അല്ല ചേട്ടാ, എനിക്ക് ഒന്ന് സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, ഞാൻ പക്രുചേട്ടനോട് സംസാരിക്കാം, എന്നെ ഒന്ന് വിളിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഞാൻ ചേട്ടൻ വിളിക്കാം എന്ന് പറഞ്ഞു. പുള്ളി കട്ട് ചെയ്തു. ഞാൻ പക്രുചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു കോൾ വന്നിട്ടുണ്ട്. എടാ അത് ഓൾറെഡി നമ്മൾ പറഞ്ഞില്ലേ? അല്ല ചേട്ടാ, ചെന്നൈയിൽ നിന്നാണ് ഡിഗ്രിക്ക് പഠിക്കുന്നൊരു പയ്യനാണ് വിളിക്കുന്നത്, നമുക്കൊന്ന് സംസാരിച്ചാലോ ചേട്ടാ എന്ന് വെച്ചാൽ. അപ്പോൾ പറഞ്ഞ് എന്നാൽ നീ വിളിക്ക്. അപ്പോൾ സരോവരത്തിലേക്ക് വിളിക്കാൻ പറഞ്ഞു പൂജയ്ക്ക്. അങ്ങനെ സരോവരത്തിലേക്ക് പൂജയ്ക്ക് വിളിച്ചു. പൂജയ്ക്ക് വിളിച്ച് ഞാൻ പക്രുചേട്ടനൊക്കെ അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ നോക്കുമ്പം ഒരു അലസമായൊരു കോലം മുടിയൊക്കെ ആയിട്ട് ഒരു കഴുത്തിലൊരു കറുത്ത ചരടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, ഒരു ചരടൊക്കെ കെട്ടി ഒരു പയ്യൻ വന്നിട്ട് എൻ്റെ കയ്യെ പിടിച്ചു. എന്നിട്ട് ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എന്നെ മനസ്സിലായെന്ന് ചോദിച്ചു. വിനയനാന്ന് പറഞ്ഞു. വിനയൻ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് പിടിയില്ല. ഞാൻ വിനായക ചെന്നൈയിൽ നിന്ന് വിളിച്ചില്ലേ? ആ ശരി. അപ്പം തന്നെ ഞാൻ പക്രുചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഇത് വിനായക കേട്ടോ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. വിനായക നമ്മൾ പറഞ്ഞില്ലേ, വിനായകൻ്റെ സമയം ശരിയായതുകൊണ്ട് ഷാൻ റഹ്മാൻ ഒപ്പമുണ്ട്.
ആ ഹാ
അപ്പോൾ പക്രുചേട്ടൻ പറഞ്ഞു, ദേ ഷാനെ ഇങ്ങനെ ഒരു ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ മുഖം ഭയങ്കര ക്യൂട്ടാണല്ലോ കാണാൻ, ഒരു കുട്ടിത്തമാണല്ലോ.
ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ അന്നേരം തന്നെ ഷാൻ റഹ്മാനോട് ഷാൻ ചേട്ടനോട് വിളിച്ച് അജയോട് സംസാരിച്ചു. ഇവർ രണ്ടും കൂടെ സംസാരിച്ച് ആ പടത്തിൽ ആദ്യത്തെ പാട്ട് വിനായക എഴുതുക. അവിടുന്ന് പിന്നീട് ഇങ്ങോട്ട് വിനായകൻ്റെ ഒരു പോക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ലാസ്റ്റ് ആവേശം വരെ എഴുതി തകർത്തിരിക്കുക.
അത് ഇപ്പോഴും ഹിറ്റ് പാട്ടുകളുടെ ഒരു കൂമ്പാരമല്ലേ
ഹിറ്റ് പാട്ടുകൾ മാത്രമാണ് എല്ലാവരും. അപ്പം അങ്ങനെ ചില യാദൃച്ഛികത സംഭവിക്കാറുണ്ട്.
അത്. റെജി മുഖേന എന്ന് പറയാം.
അല്ല അല്ല, അത് മുഖേന എന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണിലേക്കാണ് ആദ്യം ഒരു കോള് വരുന്നത്.
റെജിക്കൊരു കോള് കൊടുത്തു, ആ കോള് വന്നു, ആ ഫോണിലേക്ക് വന്നു ആദ്യ കോള്.
അതെ അതെ,
അത് വേണമെങ്കിൽ റെജിക്ക് വേണ്ടി ഒരു പാട്ടാണ്. ഇതൊക്കെ ഏൽപ്പിച്ചേക്കണം, ഇനി ആരും ഇല്ലാന്ന് വേണ്ടി പറഞ്ഞ് ഒഴിവാക്കാം.
പറയാം, ഒഴിവാക്കാം. പക്ഷെ വിനായകൻ്റെ സംസാരം അങ്ങനെയായിരുന്നു. അതായത് വളരെ എളിമയോടുകൂടി ഒരു നമുക്കുള്ള ഒരു നമുക്ക് തോന്നുമല്ലോ ഇത് സംസാരിക്കണം എന്ന് തോന്നുന്നു, അങ്ങനെ ഒരു കോളായിരുന്നു അത്. അത് ഒരു പിന്നീട് അത് പോക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഒരു പോക്കെന്ന് പറഞ്ഞാൽ പുള്ളി നമുക്ക് പിന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഇടയ്ക്ക് എപ്പോഴും വിളിക്കാറുണ്ട്.
ആ ബന്ധങ്ങൾ ഇപ്പോഴും ഉണ്ടോ? അദ്ദേഹത്തിൻ്റെ ഒരു യാത്ര വേറെ ലെവലാണല്ലോ.
പിന്നെ പുള്ളി പിന്നെ അത് വേറൊരു വഴിയാണല്ലോ, അതൊരു വേറെ ജേർണി പുള്ളിയുടെ.
ഇതിൻ്റെ ഇടയ്ക്ക് ഡയറക്ഷനും ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെ അങ്ങനെ ഷോർട്ട് ഫിലിമുകൾ ഈ പ്രാവശ്യത്തെ ഫെഫ്കയുടെ ഒരു നല്ല ചിത്രങ്ങളിലൊരെണ്ണം എൻ്റെ ആയിരുന്നു വന്ന് സെലക്ട് ചെയ്തത് ഈ തവണത്തെ മാർഗവതി.
ഷോർട്ട് ഫിലിമൊക്കെ കുറേ ഈ തവണത്തെ അല്ലേ? അതിൻ്റെ പേരെന്തായിരുന്നു? മാർഗം കോട്ടയം നസീർ.
അതിനകത്ത് കോട്ടയം നസീറൊക്കെയായിരുന്നു അഭിനയിച്ചത്. അങ്ങനെ അതും നല്ല ഒരു അനുഭവം. അത് എനിക്കൊരു സന്തോഷം എന്ന് വെച്ചാൽ അത് കഴിഞ്ഞാൽ പിന്നെ നസീറയ്ക്ക് പിന്നെയാണല്ലോ വെടിയും പുകയും പോലെ ഇഷ്ടം പോലെ വേഷങ്ങളാണ്.
ഇഷ്ടം പോലെ ഇപ്പോൾ തലവനിലെത്തിയിരിക്കുകയാണ്.
അതെ, എല്ലാം വെറൈറ്റിയാണ്, എല്ലാം.
എന്തിൻ്റെ ക്യാരക്ടർ ചെയ്തേക്കണം? റോഷാക്ക് കഴിഞ്ഞിട്ട് തലവനിലേക്ക് എത്തിയപ്പം രണ്ടും വെറൈറ്റി ആയിട്ട് മിന്നിത്തിളങ്ങി.
റോഷാക്ക് കഴിഞ്ഞ് പിന്നെ തലവൻ വരെ എത്തി. അതെ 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 അതെ.
നല്ലൊരു കലാകാരനാണല്ലോ.
പിന്നെ
മിമിക്രി എന്നൊരു കലയോട് എത്രമാത്രം.
അല്ല, ഞാൻ പറയുന്നത് നസീർക്ക് എന്ന് പറഞ്ഞ ആൾ എത്ര എത്ര മിമിക്രിക്കാർ വന്നു പോക്കൂ, പക്ഷെ കോട്ടയം നസീർ എന്ന് പറയുന്നത് അതൊരു സിംഹമാണ്. അതിനെ മറ്റ് ആരോടും നമുക്ക് ഉപമിക്കാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴും സ്റ്റേജ് കയറിയാലുണ്ടല്ലോ നസീർക്കയുടെ ഒരു ഏറ്റവും വലിയൊരു ഡെഡിക്കേഷൻ നമുക്ക് കാണുന്നതെന്ന് വെച്ചാൽ ആ സ്റ്റേജിൽ കയറുന്നിടം വരെ അദ്ദേഹം ടെൻഷനിലായിരിക്കും. എടാ എനിക്കത് ഞാൻ അത് ഓക്കെ എടാ ചെയ്യടാ, അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ പോക്കാ, പിന്നെ മേലും കീഴൊന്നുമില്ല. അത് പിന്നെ പിടിച്ചടക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ.
അതെ അതെ അതെ.
അതാണ് നസീർക്ക.